നാല് പെൺകുട്ടികളുടെ പിതാവെന്ന ലേബൽ ഏറ്റവും സന്തോഷത്തോടെ കൊണ്ടു നടക്കുന്ന അച്ഛനാണ് കൃഷ്ണകുമാർ. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം അധ്വാനത്തിൽ പണിത വീടിന് സ്ത്രീ എന്ന പേര് നൽകിയതും. നാല് പെൺകുട്ടികളാണെന്നതിന്റെ പേരിൽ പണ്ടൊക്കെ നിരവധി പരിഹാസങ്ങളും സഹതാപങ്ങളും നിറഞ്ഞ നോട്ടങ്ങളും കൃഷ്ണകുമാറും സിന്ധുവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് നാല് പെൺമക്കളും അച്ഛനും അമ്മയ്ക്കും അഭിമാനമാവുന്ന രീതിയിൽ വളർന്നു കഴിഞ്ഞു. നാല് പെൺമക്കളിൽ കൃഷ്ണകുമാറിന്റെ ഛായയും വ്യക്തിത്വവും ഏറ്റവും കൂടുതലുള്ളത് രണ്ടാമത്തെ മകൾ ദിയയ്ക്കാണെന്നാണ് ആരാധകരും മറ്റു കുടുംബാംഗങ്ങളും പറയാറുള്ളത്. കൃഷ്ണകുമാറിന്റെ ഫീമെയിൽ വേർഷനാണെന്നും ദിയയെ വിശേഷിപ്പിക്കാറുണ്ട്. മറ്റു മൂന്ന് പെൺമക്കളെയും അപേക്ഷിച്ച് അച്ഛനോട് ഒരു പൊടിക്കധികം സ്നേഹമുള്ളതും ദിയയ്ക്ക് തന്നെയാണ്. ഇപ്പോഴത്തെ ദിയയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയും ഏറ്റവും ഭയമുള്ളതും അച്ഛൻ കൃഷ്ണകുമാറിനെ തന്നെയാണെന്ന് ശരിവയ്ക്കുകയാണ് ഭർത്താവും അമ്മായിയമ്മയും. കൃഷ്ണകുമാറിന്റെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ച് അശ്വിന്റെ അമ്മ മീന വാചാലയായത്. അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള മകൾ ദിയയാണെന്ന് ഒരു ഇൻസിഡന്റിലൂടെ എനിക്ക് മനസ്സിലായി. ദിയ ഗർഭിണിയായ ശേഷം അഞ്ചാം മാസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. മടിസാർ സാരി ചടങ്ങിൽ ധരിക്കണമെന്ന് ഞാൻ മോളോട് പറഞ്ഞു. പക്ഷെ അയ്യോ ആന്റി, ഞാൻ ആ സാരി ഉടുക്കില്ല എന്നായിരുന്നു മറുപടി. അതിനുശേഷം കൃഷ്ണകുമാർ വീട്ടിൽ വന്നു. അവളുടെ ഒരു ആഗ്രഹമല്ലേ മോളെ, ഒന്ന് സാധിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ എന്നെയും കൂട്ടിപ്പോയി ദിയ മടിസാർ സ്റ്റൈലിൽ ചുറ്റാൻ സാരി വാങ്ങി. അന്ന് മനസ്സിലായി ദിയയെ കൊണ്ട് എന്തെങ്കിലും കാര്യം ചെയ്യിപ്പിക്കണമെങ്കിൽ കൃഷ്ണകുമാറിനോട് പറഞ്ഞ പെർമിഷൻ വാങ്ങിയാൽ മതിയെന്ന്. മടിസാർ സാരി ചുറ്റിയ ദിയയുടെ ഒരു ഫോട്ടോ എടുത്ത് സൂക്ഷിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നുവെന്നാണ് മീനമ്മ പറഞ്ഞത്. അശ്വിൻ തന്നെ ഇതിന്റെ പേരിൽ കളിയാക്കാറുണ്ടെന്നും ദിയ പറയുന്നു. ഞാൻ ഒരു കാര്യം 100 വട്ടം പറഞ്ഞാൽ പോലും അവൾ കേൾക്കില്ല. പക്ഷെ ആ മനുഷ്യന്റെ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ ഒരു പപ്പറ്റിനെ പോലെ എല്ലാം അവൾ ചെയ്യുമെന്ന് അശ്വിൻ എന്നോട് ഇടയ്ക്കിടെ പറയാറുണ്ടെന്നും ദിയ പറഞ്ഞു. ആരെങ്കിലും പേടി വേണമല്ലോ എന്നായിരുന്നു അഹാനയുടെ കൗണ്ടർ. ഓസിക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുണ്ടെങ്കിൽ അത് കിച്ചുവാണെന്ന് അതെനിക്ക് നന്നായിട്ട് അറിയാമെന്നുമായിരുന്നു സിന്ധുവിന്റെ അമ്മയും പറഞ്ഞത്. അച്ഛനോട് ഏറ്റവും സ്നേഹമുള്ള ദിയയ്ക്ക് തന്നെയാണ് കൃഷ്ണകുമാറിൽ നിന്ന് ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കാറുള്ളതും. പക്ഷെ എത്ര വഴക്ക് പറഞ്ഞാലും ദിയ കൂളാണെന്നതിനാൽ അതൊക്കെ മറക്കുമെന്നും മകളെക്കുറിച്ച് സംസാരിക്കെ സിന്ധുവും മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അച്ഛന് പിറന്നാൾ സമ്മാനമൊക്കെയായിട്ടാണ് ദിയ എത്തിയത്. അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷോപ്പിൽ നിന്ന് വാങ്ങിയ ഷർട്ടായിരുന്നു ദിയയുടെ പിറന്നാൾ സമ്മാനം. അടുത്തിടെ വലിയൊരു സാമ്പത്തിക തട്ടിപ്പിനിരയായപ്പോൾ എല്ലാത്തിനും ഒപ്പം നിന്ന് ദിയയ്ക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തിയത് കൃഷ്ണകുമാറായിരുന്നു. ദിയയുടെ സ്ഥാപനമായ ഒബയോസിയിലെ മുൻ ജീവനക്കാരാണ് QR code ഉപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത്. കേസിലെ പ്രതികളെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതേസമയം അടുത്ത മാസം ദിയയ്ക്ക് ആദ്യത്തെ കൺമണി പിറക്കും.